ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വിഷയം വെർമിക്കുലൈറ്റിനെ പറ്റിയാണ്. നമുക്ക് ചകിരിച്ചോറ് കമ്പോസ്റ്റിനകത്തേക്ക് നമ്മൾ പോട്രേക്കകത്തേക്ക് നമ്മൾ മിക്സ് ചെയ്ത് എല്ലാ സാധനങ്ങളും ചെറിയ തൈകൾ അതിലേക്ക് മുളപ്പിക്കാനിടും. അപ്പോൾ നമ്മൾ പലർക്കും ഒരു അറിവില്ല, അതായത് ചകിരിച്ചോറ് നമ്മൾ എടുക്കുമ്പോൾ അതിനകത്തെ ലിഗ്നിൻ കണ്ടൻറ്റ് കളയാതെ, അതായത് കട്ടയായിട്ടുള്ള ചകിരിച്ചോറ് നമ്മൾ എടുക്കുമ്പോൾ ഒരു കാരണവശാലും അതിനെ ഡയറക്റ്റായിട്ട് കൊണ്ടുവന്ന് നമ്മൾ വെള്ളം നനച്ച് പോട്രേക്കകത്ത് മിക്സ് ചെയ്യല്ല്. ഒന്ന്. രണ്ടാമത്തേന്ന് പറയുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ ഇടുന്ന കൂട്ടത്തിൽ തന്നെ പോട്രേക്കകത്ത് വെള്ളം കൂടുതൽ നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് അതിനകത്തേക്ക് ചിലപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴേ ചകിരി ചോറിൻ്റെ കട്ടയായിട്ട് നിൽക്കുന്നതായതുകൊണ്ട് അവ അതിനകത്ത് കൂടുതൽ നിൽക്കുകയും നമ്മൾ കൊടുത്തിട്ട് എത്ര ഹൈബ്രിഡായിട്ടുള്ള വിത്തുകളാണെങ്കിലും നമ്മൾ മുളപ്പിക്കാൻ ഇടുമ്പോൾ അവ മുഴുവൻ ചീഞ്ഞു പോകും. അപ്പോൾ അതിന് നമുക്ക് എന്താണ് പോംവഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂടുതലും ഉപയോഗിക്കേണ്ടത് ചകിരിച്ചോറിൻ്റെ കമ്പോസ്റ്റാണ്. ഇപ്പം നിങ്ങളുടെ കയ്യിലുള്ളത് ചകിരിച്ചോറിൻ്റെ കട്ടയാണെങ്കിൽ ആദ്യമേ ചെയ്യേണ്ടത് അതെടുത്തിട്ട് ഒരു കന്നാസിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ബക്കറ്റിലേക്കോ കുതിർത്തിടുക. അത് ഒരു മൂന്നോ നാലോ തവണ അതിനകത്ത് നിന്ന് അത് പിഴിഞ്ഞ് അതിനകത്ത് നിന്നുള്ള ആ കളർ വെള്ളം മാറുന്നിടം വരെ നമ്മൾ അതിനകത്ത് നിന്ന് പിഴിഞ്ഞ്, അതായത് അതിനകത്ത് ഈസി ലോ ഈസി എന്നൊക്കെ പറയും, അതായത് ഇലക്ട്രോൺ കണ്ടക്ടിവിറ്റി എന്ന് വെച്ചാൽ ഈസി ലോ ഈസി വരണം. അപ്പോൾ ആ രീതി വരെ ചെയ്തെങ്കിലേ അതിനകത്ത് നിന്നുള്ള ആ കണ്ടന്റ്, അതായത് ഈ പറഞ്ഞ ലിഗ്നിനൊക്കെ പോവുകയുള്ളൂ. നമ്മൾ എളുപ്പ വഴിക്ക് നമുക്ക് ചകിരിച്ചോറിൻ്റെ കമ്പോസ്റ്റ് നമുക്ക് കടകളിൽ കിട്ടും, അത് വാങ്ങിക്കാം. അതാണ് ഏറ്റവും നല്ലത്. വലിയ കട്ടയായിട്ടുള്ളതിനാണെങ്കിലും വിലയാണ്, ചകിരിച്ചോറ് കമ്പോസ്റ്റിനും വിലയാണ്. അപ്പം ചകിരിച്ചോറ് കമ്പോസ്റ്റിന് നമുക്ക് പകരമായിട്ട് ഉപയോഗിക്കുന്നതിനെ പറ്റി ഒരു വീഡിയോ ഞാനിപ്പോൾ ഉടനെ ചെയ്യും, അപ്പോൾ അതും കാണുക. ഇപ്പം ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് പറയുന്നത് ശരിക്കും വെർമിക്കുലൈറ്റിനെ പറ്റിയാണ്. നമ്മൾ ഈ ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഈ വിത്ത് എടുക്കാൻ വേണ്ടി നമ്മൾ നടാൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ ഈ ചകിരിച്ചോറ് കമ്പോസ്റ്റിൻ്റെ കൂട്ടത്തിൽ രണ്ട് പിന്നെ പദാർത്ഥങ്ങൾ ഞാൻ ഇടുന്നുണ്ട്. അത് സാധാരണ ഇപ്പോൾ സർവ്വസാധാരണമായിട്ട് ഇടുന്നതാണ്. ഒന്ന് എന്ന് പറയുന്നത് vermiculite ആണ്. ഇവ നമ്മൾ ഇടുന്നതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ മിനറൽസും മറ്റുള്ള കണ്ടന്റുകളും ഇതിനകത്ത് മഗ്നീഷ്യം പോലുള്ള മിനറൽസുകൾ ഇതിനകത്ത് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ കൂട്ടത്തിൽ ചേർക്കുന്നതാണ് പെർലൈറ്റ്. പെർലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് എയറേഷനും അതേപോലെ അതിനകത്തു നിന്ന് ഈ ഫംഗസ് പോലുള്ള കുമിൾ രോഗങ്ങൾ വരാതിരിക്കാനും ഈ പറയുന്ന പെർലൈറ്റിൻ്റെ മൂലം സഹായിക്കുന്നുണ്ട്. ഈ vermiculite എന്ന് പറയുമ്പോൾ അതിൻ്റെ വേര് വളർച്ച പെട്ടെന്ന് വളരാനുള്ള അത്യാവശ്യ മൂലകങ്ങൾ ഈ പറയുന്ന വെർമിക്കുലൈറ്റിനകത്തുണ്ട്. ഇത് നമ്മുടെ പ്രകൃതിയിൽ കാണുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് ഇതിനകത്ത് മിക്സ് ചെയ്ത് നമ്മൾ എടുക്കുന്ന ചകിരിച്ചോറ് ഇപ്പോൾ 1 കിലോ ചകിരിച്ചോറാണെങ്കിൽ ഒരു 1/4 കിലോ വെർമിക്കുലൈറ്റും ഒരു 1/4 കിലോ പെർലൈറ്റും മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ പോട്രയ്ക്കകത്ത് നടുകയാണെങ്കിലുള്ള ഗുണം, ചകിരിച്ചോറിനകത്ത് നിന്നുള്ള ആ അമിതമായിട്ടുള്ള വെള്ളം വാർന്നു പോവുകയും ആ ചകിരിച്ചോറിനകത്ത് നിൽക്കുന്ന വേര് അതിനകത്ത് നിന്ന് വേര് പടർന്നു പിടിക്കാനുള്ള ആ ഒരു ഇതിനെ സഹായിക്കുകയും ചെയ്യും. പെർലൈറ്റും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ സഹായിക്കുന്നുണ്ട്. എയറേഷൻ നന്നായിട്ട് കൊടുക്കുകയും നമുക്ക് ചെടികൾ പെട്ടെന്ന് തന്നെ, ചെടികളെന്ന് വെച്ചാൽ നമ്മുടെ പച്ചക്കറി തൈകൾ പെട്ടെന്ന് തന്നെ വളരാൻ സഹായിക്കുകയും ചെയ്യും. ചകിരിച്ചോറ് കട്ടയാവാതിരിക്കാൻ സഹായിക്കും. അതേപോലെ തന്നെ മിനറൽസ് ചെടികൾക്ക് കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ പെർലൈറ്റിൻ്റെ ഗുണമുണ്ട്, എയറേഷൻ നടക്കുകയും ചെയ്യും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഇതിനകത്തേക്ക് ഈ ചകിരിച്ചോറ് കമ്പോസ്റ്റ്, vermiculite, പെർലൈറ്റ് ഈ മൂന്ന് കാര്യങ്ങളൂടെ ചേർത്ത് നമ്മൾ പോട്രയ്ക്കകത്ത് നടുകയാണെങ്കിൽ ചെടികൾക്കെല്ലാം നല്ല വളർച്ച കിട്ടും. അപ്പം ഇതിനെപ്പറ്റി ഞാൻ ഇതെങ്ങനെയാണ് ഈ പോട്രയ്ക്കകത്ത് ഇത് നടുന്നതിനെ പറ്റി ഞാൻ ഉടനെ തന്നെ ഒരു വീഡിയോ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.